Moulavi Fazil Mumbai.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين سيدنا محمد صلى الله عليه وسلم وآله وصحبه أجمعين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم ألهمنا مراشد أمورنا، اللهم أعذنا من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صدق الله مولانا العظيم. روى أبو داود السجستاني رحمه الله ونفعنا بعلومه في الدار عن ثوبان رضي الله تعالى عنه أنه قال: يوشك أن تداعى عليكم الأمم كما تداعى الآكلة إلى قصعتها. صدق رسول الله صلى الله عليه وسلم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഈ മഹത്തായ സമ്മേളനം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അമരക്കാരൻ അഷ്റഫ് മൗലവി സാഹിബ്, popular front പ്രസ്ഥാനത്തിന്റെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും കൽബ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ സാഹിബ്, അതുപോലെ സംസ്ഥാന സെക്രട്ടറി പ്രിയങ്കരനായ അബ്ദുൽ ഹമീദ് സാഹിബ്, അങ്ങനെ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള popular ഫ്രണ്ടിന്റെയും അതുപോലെ പോഷക പ്രസ്ഥാനങ്ങളുടെയും നായകന്മാരെ, സഹോദര പ്രസ്ഥാനങ്ങളിൽ നിന്നും ഈ മഹത്തായ സമ്മേളനത്തെ അനുഗ്രഹിക്കാൻ ഇതിൽ പങ്കെടുത്ത് popular front പ്രവർത്തകരെ സന്തോഷിപ്പിക്കാനും എത്തിയിട്ടുള്ള തൊട്ടുമുമ്പ് പ്രസംഗിച്ച രമേശ് സഹോദരൻ, അതുപോലെ മനുഷ്യാവകാശ പ്രവർത്തകനായ വാസു, മറ്റ് വേദിയിൽ പങ്കെടുത്ത എല്ലാവരെയും സംബോധന ചെയ്യാൻ പരിമിതമായ സമയം അനുവദിക്കാത്തതുകൊണ്ട് എല്ലാവരെയും ഒറ്റവാക്കിൽ സംബോധന ചെയ്യുകയാണ് ഈ യോഗത്തിൽ. ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, അള്ളാഹു നിങ്ങളെ നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ സഹോദരി സഹോദരന്മാരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതാവസാനം വരെ നീതിക്ക് വേണ്ടി പോരാടാൻ, പോരാടുന്ന ആ പ്രസ്ഥാനവുമായി ഇഴുകിച്ചേരാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. popular front പ്രസ്ഥാനത്തെപ്പറ്റി ഇവിടെ ആധികാരികമായി പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. സമനീതിയെപ്പറ്റിയും തൊട്ടുമുമ്പ് പ്രസംഗിച്ച സഹോദരൻ അല്പദീർഘമായി തന്നെ നമ്മെ ഉണർത്തുകയുണ്ടായി. അനന്തമായി അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമുദ്രത്തിന്റെ ഓരത്തിൽ പങ്കെടുത്ത ഈ സമുദ്രത്തിലെ വെള്ളവും അന്ധകാശ അന്ത അതുപോലെ തന്നെ ഇവിടെ അന്തരീക്ഷമെല്ലാം ഈ നല്ല പ്രസ്ഥാനത്തിന് വേണ്ടി സമ്മേളിച്ച സഹോദരന്മാരെ അവരുടെ പുരോഗതിക്കായി യത്നിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടേണ്ടത് മനുഷ്യധർമ്മമാണ്. അതിനുവേണ്ടി അനവരതം അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ത്യയിൽ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്, ആവശ്യമാണ്. ഇത് നിരോധിക്കപ്പെടേണ്ട പ്രസ്ഥാനമല്ല. നിരോധിക്കപ്പെടേണ്ട പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിരവധിയുണ്ട്. പക്ഷേ സത്യത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം ഒരു കാലത്തും നിരോധിക്കാൻ പാടില്ല എന്ന് ഈ മനുഷ്യർ ഒന്നടങ്കം സമ്മതിച്ചിരിക്കുകയാണ്. ഇതുപോലെ വലിയൊരു സമ്മേളനം കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് അവിടെ മൈതാനത്ത് നടക്കുകയുണ്ടായി. ഈ മനുഷ്യരെല്ലാം പറയുന്ന ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത് മഹത്തായ ഈ പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് മനുഷ്യന്റെ നന്മയ്ക്ക്, മനുഷ്യന്റെ നിലനിൽപ്പിന്, മനുഷ്യന്റെ പുരോഗതിക്ക് അവശ്യം ആവശ്യമാണെന്ന്. കാരണം നമ്മുടെ നേതാവായ ലോകാനുഗ്രഹിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിച്ചതെന്താ? എതിർക്കപ്പെടേണ്ട കാര്യങ്ങൾ, നിഷേധിക്കപ്പെടേണ്ട കാര്യങ്ങൾ, അധർമ്മങ്ങൾ, അസാർമാർഗിക പ്രവർത്തനങ്ങൾ തലയുയർത്തുമ്പോൾ ശക്തമായി അതിനെതിരെ ശബ്ദിക്കണമെന്നാണ്. എന്താണ് ഇന്നത്തെ മുസ്ലിമീങ്ങളുടെയും ദലിതരുടെയും മറ്റവഗണിക്കപ്പെട്ട ഈ സമുദായ സമൂഹത്തിന്റെയും അവസ്ഥ, സ്ഥിതി ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. കൂടുതൽ അതിലേക്ക് കടന്ന് ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാടിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു, ഇന്നത്തെ ഈ അധികാരി വർഗത്തിന് കസേരകൾ ഒരുക്കിക്കൊടുത്ത മഹത്തായ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സാമ്പത്തികമായി വളരെയേറെ നഷ്ടം നേരിടേണ്ടി വന്ന, ഒരുപാട് ജീവൻ കൊടുക്കേണ്ടി വന്ന, ഒരുപാട് രക്തം ചീന്തേണ്ടി വന്ന ഒരു സമുദായത്തിന്റെ ആളുകൾ ഇന്ന് നീതിക്ക് വേണ്ടി, സമനീതിക്ക് വേണ്ടി ഈ ഭാരതത്തിൽ ശബ്ദിക്കുമെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ മനുഷ്യ ഹൃദയം പിടയണം. എന്തുമാത്രം ആളുകൾ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹോമിക്കപ്പെട്ടു. അവരിൽ നിരവധി ഉലമാകളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, ജനനേതാക്കളുണ്ട്, സാധാരണക്കാരുണ്ട്. അവരൊക്കെ പാടുപെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നേടിക്കൊടുത്ത സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യ ദിനം നല്ല ആലങ്കാരികമായി ഭംഗിയായി അർത്ഥഗർഭമായ നിലയിൽ നിർവഹിക്കാൻ പോലും സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല ഭരണകൂടം എന്ന് പറയുമ്പോൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞതെന്താ? നമ്മളെല്ലാം അധികാര അധികാരത്തിലേക്ക് ആറ്റ് ആ വ്യക്തി പറയുന്നു, popular ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഞങ്ങളുടെ നിലപാട് മുൻ ഗവൺമെന്റിനാണ്. ഇതാണോ ഇവർ പറയേണ്ടത്, ചെയ്യേണ്ടത്? പഠിക്കണ്ടേ, popular ഫ്രണ്ടിനെ പറ്റി മനസ്സിലാക്കണ്ടേ, എന്തിനു വേണ്ടി നിലനിൽക്കുന്നുവെന്ന് ആഴത്തിൽ ഇറങ്ങി പഠിക്കേണ്ട ബാധ്യത ഈ ഭരണകൂടത്തിലില്ലേ? ഇങ്ങനെയൊക്കെയാണോ വില കുറഞ്ഞ വാക്കാണോ വാസ്തവത്തിൽ പറയേണ്ടത്? അങ്ങനെ നിരവധി ആളുകൾ. ഇപ്പൊ അടുത്ത ദിവസം നിങ്ങൾ നമ്മുടെ ദ്വൈവാരികയിൽ, തേജസ് ദ്വൈവാരികയിൽ ഒരു പടം ദർശിച്ചിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ പുത്രൻ, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും സന്തോഷകരമായി ജീവിക്കണം. ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ, ജൈനന്മാർ ഭേദമന്യേ എല്ലാവരും ഏകോദര സഹോദരന്മാരായി ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി indian സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാനായ ഷെയ്ഖ് ഹുസൈൻ മദനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ആ ഫോട്ടോയാണ്, പടമാണ് തേജസ് ഈ കഴിഞ്ഞ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചത്.
എന്തായിരുന്നു അതിന്റെ ഉള്ളടക്കം? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അക്ഷീണം പാടുപെട്ട വന്യനായ നേതാവ്, ഇന്ത്യയിലെ മുഴുവൻ പണ്ഡിതൻ, പിൽക്കാലത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും വന്യനായ ഗുരു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടു. ഇവിടുത്തെ ഏറ്റവും വലിയ ബഹുമതി സമ്മാനിക്കാൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതി അദ്ദേഹത്തിന് നൽകാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടു സർക്കാർ ഭാഗത്തു നിന്ന്. ആരാ സർക്കാർ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നയിച്ച ഭരണകൂടമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പാടുപെട്ടത്. ഇന്ത്യയുടെ അടിസ്ഥാന വർഗം സുഖമായി ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സ്വാതന്ത്ര്യ സമരരംഗത്തിറങ്ങി പൊരുതിയത്. ഒരുപാട് കാലം കാരാഗൃഹത്തിൽ കഴിഞ്ഞ വലിയ മനുഷ്യനാണ്. മറാഠ പോലെയുള്ള ജയിൽവാസം ദീർഘകാലം അനുഭവിച്ച മഹാനായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഞാൻ എൻ്റെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സൃഷ്ടാവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് സ്വാതന്ത്ര്യ സമരം നയിച്ചത്. നിങ്ങളുടെ ആരുടെയും ഔദാര്യത്തിന് വേണ്ടിയോ ആനുകൂല്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ആ പേരിന് വേണ്ടിയോ അല്ല എന്ന് പറഞ്ഞ അദ്ദേഹം നിഷ്കരണം തള്ളിക്കളയുണ്ടായി. ഇങ്ങനെയുള്ള മഹാന്മാർ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി, മുഹമ്മദ് ഖാസിം നാനൂതവി, മഹാനായ നിരവധി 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 പണ്ഡിതന്മാർ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിനുവേണ്ടി പടവെട്ടി. ആ രംഗങ്ങളിൽ അവർ പങ്കെടുത്ത ആ രംഗങ്ങൾ അൽഹംദുലില്ലാ, അവർ പടയോട്ടിയം നടത്തി പടയോട്ടം നടത്തിയ സ്ഥലങ്ങൾ നിരവധി മഹാന്മാരായ പണ്ഡിതന്മാർ രക്തസാക്ഷികളായി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പടച്ചവൻ അനുഗ്രഹിച്ചു. നേരിൽ കണ്ട വിശ്വാസം കൊണ്ട് പറയും. അങ്ങനെ ആ പണ്ഡിതന്മാർ ഈ സാ ഇവിടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, പാടുപെട്ടു, ജയിൽവാസം അനുഭവിച്ചു. തുടർന്ന് ഷഹീദ് ഹിന്ദ് മഹാൻ മഹാനായ ഷഹീദ് ഹിന്ദിന്റെ പേര് കൊടുത്തല്ലോ, ഷഹീദ് ഹിന്ദ് ആ മഹാനായ ഭരണകർത്താവ് ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിൽ പടപൊരുതി അദ്ദേഹം രണാങ്കണത്തിൽ വീണ് മരിച്ചു. തുടർന്ന് അങ്ങനെ കേരളത്തിലേക്ക് കടന്നാൽ എത്ര ആലിമീങ്ങൾ, എത്ര പൗരപ്രമുഖർ, എത്രയോ മഹൽ വ്യക്തികൾ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ചു. അവര് നാടും വീടും വിട്ടോടേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ അംഗമാണല്ലോ വിനീതൻ. അവരൊന്ന് സ്മരിക്കുന്നത് സാന്ദർഭമായിരിക്കുമല്ലോ. മഹാനായ മൊയ്തീൻകുട്ടി ഹാജി, ചക്കിപ്പറമ്പിൽ മൊയ്തീൻകുട്ടി ഹാജി, നമ്മുടെ വാര്യംകുന്നത്തിന്റെ പിതാവ് മൊയ്തീൻകുട്ടി ഹാജി രണ്ട് സമരങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ബ്രിട്ടീഷുകാരോട് പടപൊരുതി എന്നുള്ളതിന്റെ പേരിൽ ആ മഹാനുഭാവനെ അവസാനകാലം നാട് കടത്തപ്പെട്ടു.
ആൻഡമാനിൽ പോയി ആരും പോലുമില്ലാതെ, മക്കളില്ലാതെ, സ്വന്തക്കാരില്ലാതെ, അവരെ കൊണ്ട് കണ്ട് കണ്ണടയ്ക്കാൻ കഴിയാതെ ഏകനായി ആൻഡമാനിൽ പോയി മരിച്ച വ്യക്തിയാണ് ഞങ്ങളുടെ എൻ്റെ പ്രതി പ്രപിതാമഹൻ, രണ്ടാമത്തെ പിതാമഹൻ. അദ്ദേഹത്തിന്റെ മൂത്തവനായിരുന്നു. ഇന്നും കേരളീയരെ ലോകത്തെ അതിശയിപ്പിക്കുമാറ്, രോമാഞ്ചം നൽകുമാറ് ബ്രിട്ടീഷുകാരോട് ഗർജിച്ച മഹാനായ മലബാർ മലപ്പുറം സുൽത്താൻ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി അവറുകൾ എൻ്റെ പ്രവി പ്രപിതാമഹന്റെ മൂത്ത പുത്രനായിരുന്നു. എൻ്റെ നേരെ നിങ്ങൾ നിറവിളിക്കുന്ന അന്ത്യാഭിലാഷം അദ്ദേഹം രേഖപ്പെടുത്തി എന്താ? എന്നെ തിരിച്ചു നിർത്തി വെടിവെക്കരുത്, എൻ്റെ നേരെ എന്നെ നേരെ നിർത്തി വെടിവെക്കണം, എൻ്റെ കണ്ണ് മൂടിക്കെട്ടരുത്, എൻ്റെ കൈ പുറകോട്ട് കെട്ടരുത്. ഞാൻ ഈ നാടിനു വേണ്ടി ആത്മാർത്ഥമായി ആരെയും ഭയപ്പെടാതെ, ബ്രിട്ടീഷുകാരെ ഭയപ്പെടാതെ പൊരുതിയ ഒരു എളിയ പ്രവർത്തകനാണെന്ന് പിൻഗാമികൾ അറിയട്ടെ എന്ന് പറഞ്ഞ ആ മഹാനുഭാവൻ മല മലപ്പുറം കുന്നിൽ വെടിയേറ്റ് മരിച്ച ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ ജനിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്ത്. പലരും എന്നോട് പറഞ്ഞ് popular ഫ്രണ്ടുമായി ബന്ധപ്പെടരുത്, പ്രത്യേകിച്ച് ദാറുൽ ഖളായിന്റെ ആ സ്ഥാനം ഒഴിയണം, പോലീസുകാരെ നോട്ടപ്പുള്ളിയാണ്, പോലീസുകാരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരെ അറസ്റ്റ് ചെയ്യാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് എങ്ങനെ കഴിയും? എൻ്റെ പിതാമഹൻ മൊയ്തീൻകുട്ടി ഹാജി അവറുകൾ ഈ നാടിനു വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ നാട് കടത്തപ്പെട്ട വ്യക്തിയല്ലേ? എൻ്റെ പ്രതിമാമൻ പിതാമഹന്റെ ഒന്നാമത്തെ പുത്രൻ മഹാനായ വാര്യംകുന്നത്ത് ഈ നാടിന് വേണ്ടി ഷഹീദായ വ്യക്തിയല്ലേ? ഞാനെങ്ങനെ അടങ്ങിയിരിക്കുമെന്ന് ചോദിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, അന്നത്തെ അവസ്ഥയൊക്കെ മാറി ഇന്ന് popular front എന്ന് പരസ്യമായി ഉച്ചരിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു. ഇത് ഹക്കിന് വേണ്ടി, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഹക്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ ശബ്ദമാണ്. നീതി നൽകുന്ന നാട്ടിലുള്ള എല്ലാ മക്കൾക്കും നിങ്ങൾ സമനീതി നൽകണമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രസ്ഥാനം ഇതല്ലാതെ എന്തുണ്ട് എന്ന് നമ്മൾ ആലോചിക്കും. ഇന്ന് സമുദായത്തിൽ ധാരാളം പ്രസ്ഥാനങ്ങളുണ്ട്. ഞങ്ങൾ ഈ സമുദായത്തെ നോക്കിക്കൊള്ളാം, സമുദായത്തിന്റെ അവശതകൾക്ക് ഞങ്ങൾ പരിഹാരം കണ്ടുകൊള്ളാം, ഞങ്ങളോടൊപ്പം ഇവിടെ എന്തിനാ വേറെ പ്രസ്ഥാനം എന്ന് ചോദിക്കുന്ന അഹങ്കാരികൾ സമുദായത്തിൽ തന്നെ ഇല്ലേ? ഒന്ന് ആലോചിച്ചു. ഇന്ന് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഏതാണ്ട് പ്രായമായെങ്കിലും അവശതയുണ്ടെങ്കിലും മുന്നൂറോളം കിലോമീറ്റർ താണ്ടിയാണ് ഈ മഹത്തായ സമ്മേളനത്തിൽ പങ്കെടുത്തത്. വരുന്ന വഴിക്കെല്ലാം കൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ സഹയാത്രികരോട് പറഞ്ഞു, നിങ്ങൾ നോക്കി, ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അവിടെ ആ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞങ്ങൾ നിരവധി പ്ലസ് പ്ലക്കാർഡുകൾ കണ്ടു, നിരവധി ഫോട്ടോകൾ കണ്ടു. നേതാക്കൾ എല്ലാം നേതാക്കളാണ്. അതിനുവേണ്ടി ആയിരക്കണക്കായ ലക്ഷക്കണക്കായ രൂപ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ നാട്ടിൽ അടുത്ത കാലത്തൊരു പാർട്ടിയുടെ സമ്മേളനം നടന്നു. എല്ലാവരെയും എല്ലാവർക്കും സുപരിചിതരായ മൂന്നാല് രണ്ട് മന്ത്രിമാരും അതുപോലെ ആ ആ പ്രസ്ഥാനത്തിന്റെ അമരക്കാരുമാണ് പങ്കെടുക്കുന്നത്. പക്ഷേ ഒരു നാല് ലക്ഷത്തോളം രൂപ ഇതിനുവേണ്ടി ഈ മന്ത്രിമാരെയും അതുപോലെ അനുയായി നേതാക്കളെയും ഒക്കെ പ്രദർശിപ്പിക്കാനായി ചെലവഴിച്ചു. സമുദായത്തിന്റെ പണം ഇതിനുള്ളതാണോ? സമുദായത്തിന്റെ പണം ഇതിനുള്ളതാണോ? ഇവിടെ വരെ മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഈ മഹത്തായ സമ്മേളനത്തെ പറ്റിയുള്ള ബോർഡല്ലാതെ, പരസ്യ പലകയല്ലാതെ, അഷ്റഫ് സംസ്ഥാന നേതാവായ അഷ്റഫ് അലിയുടോ അതുപോലെ തന്നെ ദേശീയ പ്രസിഡന്റായ ഇ എമ്മിന്റെയോ ഇതിന്റെ എല്ലാം ഈ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഈ പ്രസ്ഥാനങ്ങളിലെല്ലാം തലച്ചോറെന്ന് വിശേഷിപ്പിക്കാവുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ സാഹിബ് അവരുടെയോ ഒരു ഫോട്ടോ പോലും ഒരു പടം പോലും എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് ശരിയല്ലേ? ഒരു വസ്തുതയല്ലേ? ഇവിടെ ആരും നേതാക്കളില്ല. സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ധീര ഹാദിമികളാണ് ഇവരൊക്കെ. ഇവരൊന്നും ഇവിടെ ഇവിടെയുള്ള സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല, അള്ളാഹുവിന്റെ വഴിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. അവർക്ക് അള്ളാഹു കൂടുതൽ കാര്യക്ഷമത നൽകുമാറാകട്ടെ. പ്രവർത്തനത്തിൽ ചുറുചുറുക്കോടുകൂടി മുമ്പോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആരെയും ഭയപ്പെടാതെ, ലാ യഖാഫു ബില്ലാഹി ലൗമത്ത ലായിം. അള്ളാഹുവിനെ ഭയമുള്ള ഒരു മനുഷ്യൻ ജനത്തെ ഭയപ്പെടുകയില്ലോ, സർക്കാരിനെ ഭയപ്പെടുകയില്ലോ. സർക്കാരിന്റെ മുമ്പിൽ പുച്ഛമായി, ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പുച്ഛമായി, ബ്രിട്ടീഷ് യൂണിയനുടെ മുമ്പിൽ അഭിമാനത്തോട് ഞാനൊരു ഞാനൊരു indian പൗരനാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഒന്നാമതായി ഞാൻ indian പൗരൻ, രണ്ടാമതായി ഞാൻ indian പൗരൻ, മൂന്നാമതായി ഞാനൊരു മുസൽമാൻ. ഇന്ത്യക്കാരാ പറഞ്ഞ അറബിയിൽ വന്നയാളെന്നല്ല പറഞ്ഞ ആരാ? മൗലാന ജൗഹർ മുഹമ്മദ് അലി സാഹിബ് അവറുകൾ. എനിക്ക് അഭിമാന സമയം കൂടുതലായി എങ്കിലും ഞാൻ നിർത്തുകയാണ്. എനിക്ക് നിശ്ചയിക്കപ്പെട്ട സമയം കഴിഞ്ഞോ എന്ന് ആശയം കൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അടുത്ത കാലത്ത് ഞങ്ങൾക്കൊരു വിദേശ രാജ്യങ്ങൾ ചരിത്ര ഭൂമികൾ സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. എൻ്റെ കൂടെ ആ യാത്രയിൽ ഉണ്ടായിരുന്ന ഒരു സഹോദരി, മറ്റുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു സഹോദരി ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആയിഷ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ കടന്ന് നമസ്കരിക്കാൻ അള്ളാഹു അനുഗ്രഹിച്ചു. അവിടെ നടക്കുന്ന ഒരു ഖുർആൻ സദസ്സിലും പങ്കെടുത്തു. അവരെ നിർബന്ധം കൊണ്ട് അല്പസമയം അവരെ കൂട്ടത്തിൽ നിന്ന് ഖുർആൻ പാരായണം നടത്തി. ഇറങ്ങുമ്പോൾ രണ്ട് മൂന്ന് ഖബർ മുമ്പിൽ പ്രത്യക്ഷമായി. ഖബർ സിയാറത്ത് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു, ആരെ നോക്ക്, മുകളിലേക്കുള്ള പ്രധാനപ്പെട്ട ബോർഡ് നോക്കാൻ പറഞ്ഞു. ഹാദാ ലരീഹുൽ മുജാഹിദുൽ ആലം മൗലാന മുഹമ്മദ് അലി അൽ ഹിന്ദി തഖബ്ബലല്ലാഹു ഇത് indian മുജാഹിദായ ധീര പോരാളിയായ, ധീര പോരാളി എന്ന ചുമ്മാ പോരാളി, ധീര പോരാളിയായ ഇന്ത്യക്കാരനായ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഖബറാണെന്ന് അവിടെ ആലേഖനം ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈജിപ്തിൽ പോയി കിടക്കാൻ, ഈജിപ്തിലെ ആയിരക്കണക്കായ പ്രവാചകന്മാരുടെ കൂടെ അന്ത്യവിശ്രമം കൊള്ളാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അനു അനുഗ്രഹിച്ചു. ആരെയും ഭയന്നില്ല, ധൈര്യമായി indian മുസ്ലിമീങ്ങളുടെയും indian ജനവിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന്റെ മുമ്പിൽ പോയി പടപൊരുത്തി അദ്ദേഹം ധീരമായി സംസാരിച്ചു. ഞാൻ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടുന്നില്ല എന്നോട് തുറന്നടിച്ചു. ഈ ഒരു ഇത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഗുണപാഠമാകട്ടെ. സഹോദരന്മാർ, നമ്മളാരെ ഭയപ്പാനാ? നമ്മൾ പറയും സത്യമല്ലേ? സത്യം പറയുന്നവൻ ആരെങ്കിലും ഭയപ്പെടണോ? നമ്മുടെ നീതി, നമുക്കുള്ള അവകാശം നിഷേധിക്കുന്ന അധർമ്മമല്ലേ? അധർമ്മത്തിനെ പോരാടണ്ടേ? അത് നമ്മുടെ എല്ലാവരുടെയും മനുഷ്യന്റെ കടമ. മുസ്ലിമിന്റെ മാത്രമല്ല, മനുഷ്യന്റെ കടമയാണ്, ക്രൈസ്തവന്റെ കടമയാണ്, ഹൈന്ദവന്റെ കടമയാണ്, മുസ്ലിമിന്റെ കടമയാണ്. സത്യം പറയുക, സത്യത്തിന് വേണ്ടി പോരാടുക എന്നുള്ളത് ഞാൻ നീട്ടുന്നില്ല. അതുകൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനമായി ഇന്ന് സമുദായത്തിന് വേണ്ടി നിഷ്ഠാവ നിഷ്കളങ്കമായി സംസാരിക്കാൻ പ്രാപ്തിയും കഴിവുമുള്ള ഒരു പ്രസ്ഥാനം ഇന്ന് ഇത് മാത്രമാണ് എന്ന് അനുഭവത്തിലൂടെ അറിഞ്ഞതിന്റെ പേരിലാണ് ഈ കാര്യം നിങ്ങളോട് പറഞ്ഞു വരുന്നത്. നമ്മളെല്ലാവരും അണിചേരണം, ഈ പ്രവർത്തനം സജീവമാക്കണം. നിഷ്കളങ്കമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പൂർവികന്മാർ സേവനം ചെയ്തതുപോലെ ഈ നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നാട്ടുകാരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഇവിടെ എല്ലാവരും സുഖമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും നിരന്തരമായി പ്രവർത്തനം ഏർപ്പെടണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവസാന ശ്വാസം വരെ ഹക്കായ മാർഗത്തിൽ പോരാടാൻ ഇവിടെ പങ്കെടുത്ത സഹോദരിമാരെയും സഹോദരന്മാരെയും ലോകത്തുള്ള മുഴുവൻ സഹോദരന്മാരെയും അനുഗ്രഹിക്കാറാകട്ടെ. ഈ സമ്മാന സമ്മേളനത്തെ അള്ളാഹു കബൂൾ ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.